Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി Poomkavu ഇലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്കിപ്പോൾ വർക്കിംഗ് ടൈം ഉള്ളത്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പറുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ വീഡിയോ ആദ്യമായി കണ്ട് മെസ്സേജ് അയക്കുന്നവർ സ്ക്രീനിൽ ആദ്യം കൊടുത്തിട്ടുള്ള നമ്പറിൽ തന്നെയാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഒരു നമ്പറിൽ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി അടുത്ത നമ്പറിലേക്ക് മെസ്സേജ് അയക്കേണ്ടതില്ല. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പുതിയ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്കിനി ഓരോ മെറ്റീരിയൽസും കാണാം. ഇത് പ്രിൻറ്റിനോടൊപ്പം ബുട്ടാവർക്ക് വരുന്ന ഷിഫോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ വീതി വരുന്നത് 52 ഇഞ്ചാണ്. ഇതിൻ്റെ രണ്ട് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ബേസ് കളറിൽ സെയിം കളറ് ബുട്ടാവർക്കും പ്രിൻറ്റിൽ പ്രിൻറ്റിൻ്റെ കളർ ബുട്ടാവർക്കുമാണ് വന്നിട്ടുള്ളത്. 52 ഇഞ്ചാണ് വീതി വരുന്നത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 85 രൂപ മാത്രമാണ്. 6 മീറ്റർ മുതൽ DTDC free shipping ആണ്. ഇത് ബ്ലൂമിംഗ് ജോർജറ്റാണ്. പ്ലെയിൻ മെറ്റീരിയൽ 44 ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് 75ഉം പ്രിൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 85ഉം ആണ്. ഹോം ഡെലിവറിയാണ് വേണ്ടതെങ്കിൽ 1 കിലോ വരെ അയക്കുന്നതിന് 30 രൂപ മാത്രമേ നമ്മൾ ഓണം വരെ കസ്റ്റമേഴ്സിൽ നിന്ന് ഈടാക്കുന്നുള്ളൂ. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലും ബേസ് കളറിൻ്റെ തന്നെ ബുട്ടാവർക്കും പ്രിൻറ്റിൽ പ്രിൻറ്റിൻ്റെ കളർ തന്നെ ബുട്ടാവർക്കുമാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച സെയിം പ്രിൻറ്റ് തന്നെയാണ്, സെയിം കളർ പ്രിൻ്റാണ് രണ്ടിലും വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച ജോർജറ്റ് മെറ്റീരിയൽസ് തന്നെയാണ് ഈ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജോർജറ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. പ്ലെയിൻ കാണിച്ചത് ജോർജറ്റും പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ ഷിഫോണുമാണ്. രണ്ടും അകമ്പുറം കാണാം. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട വരും. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതും പ്രിൻറ്റഡ് ഷിഫോണിനോടൊപ്പം ബുട്ടാവർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. 54 ഇഞ്ച് വീതിയാണ് വരുന്നത്. ഓരോ മെറ്റീരിയൽസ് കാണിക്കുന്നതോടൊപ്പം തന്നെ മെറ്റീരിയൽസ് ഏതാണെന്നുള്ളതും അതിൻ്റെ റേറ്റും അതിൻ്റെ വീതി എത്രയാണെന്നുള്ളതും നമ്മൾ പറയുന്നുണ്ട്. ഇത് ബോട്ടത്തിന് പറ്റിയ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 45 രൂപയാണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. നേരത്തെ കാണിച്ച 3 മെറ്റീരിയലും ഷിഫോൺ മെറ്റീരിയൽ ആയിരുന്നു. ഇത് വരുന്നത് 42 ഇഞ്ച് വീതിയിൽ ബുട്ട ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൽ ലീഫിൻ്റെ കളറാണ് നമ്മുടെ കയ്യിൽ ബോട്ടം മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റും ഷിഫോണും അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് പ്യുവർ കോറ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 110 രൂപ മാത്രമാണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതിൽ ഒരു മീറ്ററിൽ തന്നെ ഏകദേശം 80-ൽ കൂടുതൽ ഇതുപോലുള്ള റെഡ് ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിന് പറ്റിയ സെയിം കളർ ജോർജറ്റ് മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയലാണ്. 75 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇത് സാരിക്ക് പറ്റിയ കോറ കോട്ടൺ മെറ്റീരിയലാണ്. സാരി, ഗൗണ്, ഫ്രോക്ക്, സ്കേർട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിപ്പോൾ പ്ലെയിൻ ടോപ്പ് കൊടുത്തോണ്ട് നമുക്ക് ഇത് ഷോളിന് വേണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഇത് സിൽക്കി ക്രേപ്പ് എന്ന് പറയുന്ന പുതിയ മെറ്റീരിയലാണ്. 49 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പല കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ പലാസ, ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മീറ്റർ റേറ്റ് വരുന്നത് 49 രൂപയാണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് ഒരു സൈഡിൽ മാത്രം വർക്ക് വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. സാരിക്കും ഗൗണിനും ഫ്രോക്കിനും ഒക്കെ പറ്റിയ മെറ്റീരിയലാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. ഇത് നമ്മളിതിൻ്റെ പല കളറുകൾ നേരത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. 165 രൂപ മാത്രമാണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഗൗൺ സാരിക്കൊഴികെ ബാക്കി എന്ത് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ഇത് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ മറ്റു കളറുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് ഓണം കളക്ഷനിൽ വന്നിട്ടുള്ള നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂ ആണ്. 44-45 ഇഞ്ച് വീതിയാണ് ഈ ഒരു മെറ്റീരിയലിന് വരുന്നത്. സാരി, ഗൗണ്, ഫ്രോക്ക്, പട്ടോട ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അതിനോടൊപ്പം ഞാൻ കാണിക്കുന്നത് ഡോള ഡമാൻ വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെയും ഒരു സൈഡ് മാത്രമാണ് ബോർഡർ വരുന്നത്. നമുക്ക് ഈ ഗ്രീൻ കളറ് സ്കേർട്ടും ബ്ലൗസും കൊടുത്തുകൊണ്ട് ഈ ഒരു മെറ്റീരിയൽ ഷോളായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 165 വരുന്നത്. ടിഷ്യൂവിൻ്റെ റേറ്റ് വരുന്നത് 165 തന്നെയാണ് വരുന്നത്. ഇനിയിപ്പോൾ ജോർജറ്റ് മെറ്റീരിയലാണ് വേണ്ടതെങ്കിൽ ദുപ്പട്ടയ്ക്ക് ജോർജറ്റ് മെറ്റീരിയൽ യൂസ് ചെയ്യാം. ഇത് ബുട്ടാവർക്ക് ഗോൾഡൻ കളർ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഈ മയിൽപ്പീലിയുടെ സെയിം കളർ ഗ്രീൻ തന്നെയാണ് ഈ വന്നിട്ടുള്ളത്. ഇതിന് 60 ഇഞ്ചാണ് വീതി വരുന്നത്. ദുപ്പട്ടയ്ക്കൊക്കെ നമുക്ക് ഒരുപാട് പ്ലീറ്റിട്ട് ഷോളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ധാവണിക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയേ ഉള്ളൂ. ടിഷ്യൂവിൻ്റെ റേറ്റ് വരുന്നത് 165 ആണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ടിഷ്യൂവിൻ്റെ മെറ്റീരിയലിൽ മെറൂൺ കളർ പ്രിൻറ്റ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഈ മെറൂൺ കളറാണ് ദുപ്പട്ടയായിട്ട് വേണ്ടതെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്ത് വാങ്ങാം. 60 ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇതിൽ ഗോൾഡൻ ബുട്ടാവർക്കാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ദേഹത്തുടക്കുവോ അല്ലെങ്കിൽ മറ്റു തുണികളിൽ കൊള്ളുവോ അങ്ങനെയുള്ള കംപ്ലൈൻറ്റ് ഒന്നും വരുന്ന മെറ്റീരിയൽ അല്ല. 60 ഇഞ്ചാണെങ്കിലും ദുപ്പട്ടയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റും. 85 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. വർക്ക് വരുന്ന ഈ ഡോള ഡമാൻ മെറ്റീരിയൽ സ്കേർട്ടും ബ്ലൗസും ആക്കിക്കൊണ്ട് ഈ ഒരു മെറ്റീരിയൽ ഷോളായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. ഈ ഗ്രീൻ കളർ തന്നെയാണ് ദുപ്പട്ട വേണ്ടതെങ്കിൽ ഇത് രണ്ടും കറക്റ്റ് ഷെയ്ഡ് തന്നെയാണ്. ഇതും ദുപ്പട്ടയ്ക്ക് മാച്ചാവുന്നതാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് ഡോള ഡമാൻ ബ്രൊക്കേഡ് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് ഇതുപോലുള്ള വീതിയുള്ള ബോർഡർ വരുന്നത്. ഓണം കളക്ഷനിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് ആണിത്. നേരത്തെ കാണിച്ച സെയിം മെറ്റീരിയൽ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് ഇതിന് ദുപ്പട്ടയ്ക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മെറൂൺ കളറും ഗ്രീൻ കളറും ആയിരുന്നു നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ ബ്രൊക്കേഡിൻ്റെ റേറ്റ് 165 ജോർജറ്റിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയുമാണ്.
ഇത് ഒറിജിനൽ ടിഷ്യൂ മെറ്റീരിയലാണ്. ഒരു സൈഡിൽ മാത്രമാണ് ബോർഡർ വരുന്നത്. ഇതിപ്പോൾ സാരിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. 45 ഇഞ്ച് വീതിയുണ്ട്. അപ്പോൾ അത് സാരിയായിട്ട് എടുക്കുവാണെങ്കിൽ ഒന്നുകിൽ ഈ മെറ്റീരിയലോ അല്ലെങ്കിൽ ഡോള ഡെമാൻഡ് ഈ ഒരു മെറ്റീരിയലോ ബ്ലൗസ് പീസായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ധാവണിയാണ് വേണ്ടതെങ്കിൽ ഇത് സ്കേർട്ടും ബ്ലൗസും കൊടുത്തുകൊണ്ട് ഇത് ഷോളായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലും സ്കേർട്ടും ബ്ലൗസും ആക്കിക്കൊണ്ട് ഇത് ഷോളായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. നേരത്തെ കാണിച്ച ഗ്രീനിൻ്റെ തന്നെ റെഡിഷ് മെറൂൺ ആണ് ഇത് വരുന്നത്. ഇതും സാരിക്ക് യൂസ് ചെയ്തുകൊണ്ട് ഇത് ബ്ലൗസ്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് സാരി ആക്കിക്കൊണ്ട് ഇത് ബ്ലൗസ്, അങ്ങനെയും കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ധാവണിയാണ് വേണ്ടതെങ്കിൽ സ്കേർട്ടും ബ്ലൗസും ഈ ഒരു മെറ്റീരിയൽ കൊടുത്തുകൊണ്ട് ഇത് ഷോളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ജോർജറ്റ് 60 ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 85 ആണ്. ഡോളർ ഡമാൻ മെറ്റീരിയലിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 165 ആണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് 44 ഇഞ്ച് വീതി വരുന്ന സാരിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് വലിയ ബുട്ടാവർക്ക് വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഷിഫോൺ അല്ല, ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വലിയ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഈ ഡിസൈനൊന്നും വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരുന്നതല്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ്. സാരി, ഗൗണോ ഫ്രോക്കോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഈ ഡിസൈനൊക്കെ തന്നെ നമ്മുടെ ദേഹത്തോ അല്ലെങ്കിൽ മറ്റു തുണികളിലോ ഉടക്കുന്ന കംപ്ലൈൻറ്റ് ഒന്നും തന്നെ വരത്തില്ല. റേറ്റ് വരുന്നത് 85 രൂപയേ ഉള്ളൂ. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് 42 ഇഞ്ച് വീതി വരുന്ന സെമി കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഗ്രീൻ കളർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ടോപ്പിൻ്റെ മെറ്റീരിയലിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയൽസ് ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു മെറ്റീരിയലാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടതെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരും. ടോപ്പ് പീസ് മാത്രമായിട്ട് കിട്ടത്തില്ല. 69 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇത് 56-58 ഇഞ്ച് വിഡ്ത്ത് വരുന്ന BSY മെറ്റീരിയലാണ്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് കളറും ഗോൾഡൻ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 85 രൂപയാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽസാണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് കൊടുക്കുന്നത്. എല്ലാ മെറ്റീരിയൽസും മിക്സ് ചെയ്ത് വാങ്ങിയാലും 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് കിട്ടും. ക്യാഷ് ഓൺ ഡെലിവറിക്ക് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുന്നതല്ല. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഒരു മെറ്റീരിയൽസ് കുറഞ്ഞത് 2 മീറ്റർ എടുക്കേണ്ടി വരും. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.